ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. ഇത്രയും നാളും അപർണ ജാനകിയുടെ അനിയത്തിയാണ്, തമ്പിയാണ് തന്റെ അച്ഛനെന്നുള്ള കാര്യം അജയ്ക്കും അപർണയ്ക്കും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവർക്കും തന്നെ അറിയാമായിരുന്നു. ഒന്ന് രണ്ട് പേർക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും തന്നെ അറിയാമായിരുന്നു. പക്ഷേ ആ സത്യങ്ങൾ അപർണ അഴി അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇനി ഈ ഒരു പ്രശ്നങ്ങൾ സോൾവ് ആവത്തുള്ളൂ എന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമല് ഡിവോഴ്സ് കേസുമായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ ഡിവോഴ്സ് കേസുമായിട്ട് മുന്നോട്ട് പോയത് കൊണ്ട് തന്നെ ഇനി അമലിനെ പിടിച്ചു നിർത്താനായിട്ട് അവിടെ ആർക്കും സാധിക്കത്തില്ല. അപ്പോൾ ആ ഒരു കേസുമായി മുന്നോട്ട് പോയത് കൊണ്ട് തന്നെ അപർണയും വാശിയിലാണ്. ഈ വാശി കൂടിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തകരാൻ പോകുന്നത് അപർണയുടെ ജീവിതമാണ് എന്ന് മനസ്സിലാക്കി അപർണ ഇന്ന് സത്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതും അപർണയുടെ അമ്മ തന്നെയാണ് സത്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക? ഈ സത്യങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തകരാൻ പോകുന്നത് തമ്പിയുടെ കുടുംബമായിരിക്കും, അതായത് തമ്പിയുടെ സ്വപ്നങ്ങളായിരിക്കും. അപ്പോ തമ്പി ഇനി ഈ ഒരു സത്യങ്ങൾ പുറത്താകാതിരിക്കാനായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കൂട്ടുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അമല ഡിവോഴ്സ് കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന കാര്യം അപർണയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും ആ കാര്യങ്ങൾ അറിഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ എല്ലാവർക്കും നല്ല ഷോക്കായിപ്പോയി. അമലിനെ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനായിട്ടും ഈ ഒരു കേസിൽ നിന്നും അമലിനെ പിന്തിരിപ്പിക്കാനായിട്ടും ശ്രമിച്ചു. പക്ഷെ അവിടെ ഒരിക്കലും സാധിക്കത്തില്ല. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അമലിനോട് ഈ ഒരു കേസിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാനായിട്ട് പിൻവലിക്കാ ഈ കേസ് പിൻവലിക്കാനായിട്ട് പറയാൻ പറ്റത്തില്ല. അബ അമലിന്റെ ജീവിതമാണ്. അമൽ ഇതുവരെയും ജീവിച്ചു തുടങ്ങിയിട്ടില്ല. അപർണയെ പോലെ ഒരാളെ ഒരാളുടെ കൂടെ അമലിന് ജീവിക്കാൻ പറ്റത്തില്ല. ആ ഒരു ബോധ്യം, ആ ഒരു കാര്യം അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് അമൽ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോൾ അങ്ങനെ അമലിനെ പിന്തിരിപ്പിച്ചു കഴിഞ്ഞാൽ അത് അമലിനോട് ചെയ്യുന്ന ക്രൂരതയായിരിക്കും. മറിച്ച് അപർണയോട് അപർണയോട് ഈ ഒരു കേസിൽ ഈ ഒരു ഡിവോഴ്സ് കേസുമായിട്ട് ഡിവോഴ്സ് കേസിൽ ചെയ്യാനായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം അപർണയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത് ജാനകിയും അഭിയുമാണ്. അപ്പൊ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് അവർ ഭയങ്കര ടെൻഷനിലായിരുന്നു. ഈ സമയത്ത് അമല് പറയുന്നുണ്ട്, നിന്നെ ഞാൻ കോടതി കയറ്റി ഇറക്കും, നിന്നെ ഞാൻ ഒരു പാഠം പഠിപ്പിച്ചിരിക്കും എന്ന് അമല് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേട്ടപ്പോ തന്റെ ജീവിതം തകർത്തത് ജാനകിയും അഭിയുമാണെന്ന് പറയുമ്പോഴും ജാനകി പറയുന്നുണ്ട്, ഞങ്ങളല്ല നിന്റെ ജീവിതം തകർത്തത്, നീ സ്വയമാണ് നിന്റെ ജീവിതം തകർത്തത്. ഈ ഒരു കേസ് വന്ന സമയത്ത് നിനക്ക് നീ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇതുവരെയും അമലിനെ ഒരു ഭർത്താവായിട്ട് നീ കണ്ടിട്ടില്ല. അവനൊരു എന്താ പറയാ, അവൻ ഒരു കോമാളി അല്ലെങ്കിൽ ഒരു നല്ലൊരു പുരുഷനല്ല എന്നുള്ള രീതിയിലായിരുന്നു നീ അവനെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവൻ ഇങ്ങനൊരു തീരുമാനത്തിലെത്തിയതെന്നും അവിടെ നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അമറിനെ, അപർണ ഇതെല്ലാം നിന്റെ തെറ്റാണ് എന്ന് ജാനകിയും അഭിയും പറഞ്ഞു. അങ്ങനെ ആ പേ ആ ഒരു സംഭവം വലിയൊരു വളരെ വലിയൊരു വഴക്കിലോട്ട് ചെന്ന് അവസാനിച്ചു. അപ്പോഴും അപർണ പറയുന്നത് ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകത്തില്ല. അമല് പറഞ്ഞു, നിനക്ക് കുറച്ചെങ്കിലും മാനാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്നും ഇപ്പോ ഇറങ്ങിപ്പോയിക്കോളാം. എന്നാൽ ഞാൻ അങ്ങനെ ഇറങ്ങിപ്പോകാൻ വന്നവളല്ല, ഞാൻ ഈ വീട്ടിൽ അളകാപുരിയിൽ ജീവിക്കാൻ വന്നവളാണ്. ഞാൻ ഒരു ഒരിക്കൽ പോലും അമലിനൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. അജയെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞപ്പോഴും അമല് എന്റെ ആ ഒരു സ്വഭാവമൊന്നും എനിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ അമൽ ജീവിക്കുന്ന ഈ വീട്ടിൽ ജീവിക്കത്തില്ല എന്ന് ഉറപ്പിച്ച് ഞാനാണ് അമലിനൊപ്പം ഇപ്പോ ഭാര്യയായിട്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥ എത്തിയത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അമലിനെ ഒരു ഭർത്താവായി കരുതിയിട്ടില്ല. പകരം ഞാൻ ഈ വീട്ടിൽ നിന്നും പുറത്തിറങ്ങത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി അപർണ അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ അമലും ദേഷ്യത്തോടുകൂടി വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി. ആ സമയത്ത് അമലിനെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിപ്പിക്കാനായിട്ട് അഭിയും ജാനകിയും ശ്രമിച്ചു. അപ്പൊ അമല് പറയുന്നുണ്ട്, അവര് പറഞ്ഞത് നീ എന്തുകൊണ്ട് ഞങ്ങളോടൊന്നും പറഞ്ഞില്ല, നീ എന്തുകൊണ്ട് ഞങ്ങളോട് ഇത് ഡിസ്കസ് ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടനോ ഏട്ടത്തിയോ സമ്മതിക്കത്തില്ല, അത് ഉറപ്പിച്ചു തന്നെയാണ് ഞാൻ ഈ കേസുമായി മുന്നോട്ട് പോയതെന്നും ഇനി എനിക്ക് മുന്നും പിന്നും നോക്കാനൊന്നുമില്ല, ഞാൻ ഉറപ്പായിട്ടും ഈ കേസുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും, അപർണയെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുക തന്നെ ചെയ്യും. ഒരു ഭർത്താവ് കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ഭാര്യയ്ക്ക് ആ കുടുംബത്തിൽ നിൽക്കാൻ സ്ഥാനമില്ല, അർഹതയില്ല. അപ്പൊ അവള് തന്നെ സ്വാഭാവികമായിട്ട് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോളും എന്ന് അമല് പറഞ്ഞു. അത് കേട്ടിട്ട് അഭിക്കും ജാനകിക്കും സങ്കടം തോന്നി. കാരണം ഞങ്ങളും കൂടി ഒരു ഭാഗമാണല്ലോ അവന്റെ ജീവിതം തകരാനായിട്ട്. അപ്പൊ അമല് ദേഷ്യത്തോടു കൂടി പുറത്തോട്ട് പോയപ്പോഴും അഭി പറയുന്നുണ്ട് അമലിനെ ഇനി പിന്തിരിപ്പിക്കാൻ പറ്റത്തില്ല, അവൻ ഉറച്ച തീരുമാനത്തിലാണ്. പക്ഷേ ജാനകിയും പറഞ്ഞു തനിക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അമലിനെ ഈ ഒരു അപർണയെ ഈ ഒരു വീട്ടിൽ നിന്നും ഇറക്കി വിടാനായിട്ട് എനിക്ക് പറ്റത്തില്ല, കാരണം അപർണ ഈ വീട്ടിൽ കൊണ്ടുവന്നത് ഞാനായതുകൊണ്ടാണ് എന്ന് അഭിയോട് ജാനകി പറഞ്ഞു. ഇതൊക്കെ കേട്ടുകൊണ്ട് വന്ന രാധാമണി പറയുന്നുണ്ട് അമൽ ഇനി ഈ കേസിൽ നിന്നും പിന്തിരിയത്തില്ല, എന്തൊക്കെ സംഭവിച്ചാലും അവൻ പിന്നോട്ട് പോകത്തില്ല, കാരണം അവൻ എന്നോട് ഈ കാര്യം പറഞ്ഞതാണ്, അവൻ എന്നോട് ഡിസ്കസ് ചെയ്തിരുന്നു എനിക്കിനി അപർണയ്ക്കൊപ്പം ജീവിക്കാൻ പറ്റത്തില്ല എന്നും, ഞാൻ ഇതുവരെയും ആ ഒരു ഭർത്താവായി അല്ലെങ്കിൽ എനിക്കൊരു കുടുംബജീവിതം തുടങ്ങാനായിട്ട് പറ്റിയിട്ടില്ല, അതിലേറ്റവും വലിയ കാരണം അപർണയാണെന്നും അതുകൊണ്ട് എനിക്കിനി അവൾക്കൊപ്പം ജീവിക്കാൻ പറ്റത്തില്ല, ഞാൻ എന്തായാലും ഈ കേസുമായി മുന്നോട്ട് പോകും, എന്തൊക്കെ സംഭവിച്ചാലും പിന്തിരിയത്തില്ല എന്നും അമല് തന്നോട് പറഞ്ഞിരുന്നു എന്ന് രാധാമണി പറഞ്ഞു. മാത്രമല്ല അപർണയുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അപർണ എത്തിയതെന്നും അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും അമൽ അമലിന്റെ ജീവി ജീവിതവുമായിട്ട് അവന്റെ തീരുമാനവുമായിട്ട് അവൻ മുന്നോട്ട് പോയിക്കോട്ടെ, നിങ്ങളായിട്ട് തടയാൻ നിൽക്കരുത് എന്ന് രാധാമണി താക്കീത് നൽകുകയും ചെയ്തു. പക്ഷെ അപ്പോഴും വളരെ ഒരു വലിയൊരു ടെൻഷനാണ് ജാനകിയുടെ മനസ്സിൽ. തൻ്റെ അനിയൻ ഈ ഒരു ഇങ്ങനൊരു പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പോൾ അവനെ ഒന്ന് സമാധാനിപ്പിക്കാനോ ഒന്നും തന്നെ തനിക്ക് സാധിക്കത്തില്ല. അപർണ രാധാമണിയോട് പറഞ്ഞിരുന്നു എന്നും ഒരു പറഞ്ഞിരുന്ന ഒരു കാര്യവും കൂടി രാധാമണി ജാനകിയോടും അഭിയോടും വിശദീകരിച്ചു. അപർണ എന്നോട് പറഞ്ഞിരുന്നു, എൻ ഇത് ഈ വീട്ടിൽ നിന്നും ഞാൻ പുറത്തു പോകത്തില്ല, എന്നെ ആരും അടിച്ചിറക്കാനും നോക്കണ്ട. ഇനി എന്നെ ഈ വീട്ടിൽ നിന്നും ഇറക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ അത് ചെയ്തോളൂ, എന്താന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളൂ, ഞാൻ എനിക്ക് പറ്റുന്നത് ഞാനും ചെയ്യും എന്ന് അപർണ ഒരു അപർണ ഒരു ഭീഷണിയും കൂടി മുഴക്കിയിരുന്നു. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് പിറ്റേ ദിവസം രാധാമണി അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് തിരികെ ഇറങ്ങി വരുന്ന സമയത്ത് വസുന്ധരയെ കണ്ടു. വസുന്ധര അവിടെ നിന്ന് നടന്നു വരികയായിരുന്നു. അപ്പൊ വസുന്ധരയെ കണ്ട ഉടനെ തന്നെ അപർണ പോയി രാധാമണി പോയി വസുന്ധരയോട് സംസാരിച്ചു. വസുന്ധരയോട് സംസാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ വിശേഷങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിലാണ് ചില കാര്യങ്ങൾ തൻ്റെ മക തൻ്റെ മകളുടെ ജീവിതം തകർന്നുകൊണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ട് അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്നും രാധ വസുന്ധര രാധാമണിയോട് പറഞ്ഞു. ഈ സംസാരത്തിനിടയിൽ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അളകാപുരിയിൽ വന്ന അന്ന് തന്നെ എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നതാണ്, പക്ഷേ എനിക്കിത് പറയാൻ പറ്റിയില്ല. ഞാൻ ഇനി ആ ഒരു കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ജാനകി രാധാമണിയുടെ മകളാണോ എന്ന് വസുന്ധര രാധാമണിയോട് ചോദിച്ചു. നിങ്ങളത് കള്ളം പറയാൻ നിൽക്കരുത്, അങ്ങനെ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മകളെ നിഷേധിക്കുന്നതിന് തുല്യമാണെന്നും കൂടി വസുന്ധര പറഞ്ഞപ്പോൾ രാധാമണി വസുന്ധരയോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞു. ജാനകി തന്റെ മകളാണെന്നും ഞാനാണ് ജാനകിയുടെ അമ്മ എന്നുള്ള സത്യം രാധാമണി തുറന്നു പറഞ്ഞപ്പോൾ തൻ ജാനകിയുടെ അച്ഛൻ ആരാണെന്നുള്ള സത്യവും കൂടി രാധാമണിക്ക് പറയേണ്ടി വന്നു. തമ്പിയാണെന്ന് അറിഞ്ഞപ്പോൾ വസുന്ധര ഞെട്ടിപ്പോയി. എന്താണ് രാധാമണിയുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നുകൂടി വസുന്ധര ചോദിച്ചു. തമ്പി തന്നെ പീഡിപ്പിച്ചതും പിന്നെ അതിനുശേഷം വീട്ടിൽ നടന്ന പ്രശ്നങ്ങളും തമ്പിക്കെതിരെ കേസിന് പോയ തന്റെ അച്ഛനെ സേനൻ കെട്ടിത്തൂങ്ങി കെട്ടിത്തൂക്കി കൊന്നതും അത് കഴിഞ്ഞ് താൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട ഒരു ഓർഫനേജിൽ വന്ന് തന്റെ ഓർമ്മ പോയതും അത് കഴിഞ്ഞ് ജാനകിയെ പ്രസവിച്ചതടക്കം ജാനകി തന്നെ തേടി വന്ന ആ എല്ലാ കാര്യങ്ങളും രാധാമണി വസുന്ധരയോട് തുറന്നു പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ വസുന്ധരയ്ക്ക് നല്ല വേദനയായിപ്പോയി. ഇത്രത്തോളം ഒരു ക്രൂരതകളാണ് തമ്പി രാധാമണിയോട് ചെയ്തത്. എന്നിട്ടും ആ ക്രൂരതകൾ സഹിച്ചും രാധാമണി ഇത്രത്തോളം പിടിച്ചു നിന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ വസുന്ധരയ്ക്ക് സങ്കടം സഹിക്കാൻ വയ്യാതായി. ഈ സത്യങ്ങൾ ആരോടും പറയത്തില്ല എന്നുകൂടി വസുന്ധര തുറന്നു പറഞ്ഞു. തിരികെ വീട്ടിലെത്തിയതിനു ശേഷം തമ്പിയോട് ഇതിനെപ്പറ്റി ചോദിച്ചു. പക്ഷേ തമ്പി നിഷേധിക്കാൻ നോക്കിയപ്പോഴും വസുന്ധര പറയുന്നുണ്ട്, നിങ്ങൾ നിഷേധിക്കാൻ നോക്കണ്ട, ഞാൻ സത്യങ്ങൾ അറിഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത് എന്ന് വസുന്ധര പറയുകയും എന്നാൽ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല രാധാമണിക്ക്. രാധാമണി ജാനകിയുടെ അമ്മയാണെന്ന് പറയുന്നതല്ലേ അതെ അവൾക്ക് തെളിയിക്കാനായിട്ടൊന്നും പറ്റത്തില്ല. അവള് തെളിയിച്ചു കാണിക്കട്ടെ, തെളിയിച്ചു കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കാം എന്ന് തമ്പി വെല്ലുവിളിച്ചു. എന്നാൽ അങ്ങനെ രാധാമണിക്ക് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നാളൊന്നും വേണ്ട, അവൾക്ക് നിസ്സാരം തമ്പി ജാനകിയുടെ മകളാണെന്ന് സോറി തമ്പിയുടെ മകളാണ് ജാനകി എന്ന് തെളിയിക്കാവുന്നതേ ഉള്ളൂ എന്നും, എന്നാൽ തന്റെ മകളുടെ ജീവിതം ഇതുകൊണ്ട് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്, അവളുടെ ജീവിതം എനിക്ക് രക്ഷിക്കണം, സംരക്ഷിക്കണം, അതിനു വേണ്ടിയിട്ട് ഞാൻ ഈ സത്യങ്ങള് രാധാ ഞാൻ ഈ സത്യങ്ങള് അപർണയോട് തുറന്നു പറയുമെന്ന് വസുന്ധര പറയുകയും എന്നാൽ നീ ഈ സത്യങ്ങൾ തുറന്നു പറയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് തമ്പി വസുന്ധരയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. എന്നാൽ നിങ്ങൾ എന്നെ കൊന്നാലും കുഴപ്പമില്ല, ഞാൻ ഈ സത്യങ്ങൾ അപർണയോട് പറയും. പക്ഷെ തമ്പി തിരിച്ചു ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നീ ഈ സത്യങ്ങൾ അപർണയോട് പറഞ്ഞു കഴിഞ്ഞാൽ അപർണ വിശ്വസിക്കുമോ? ഒരിക്കലുമില്ല, ആ കെട്ടിച്ചമച്ച കഥകളാണെന്നേ വിശ്വസിക്കത്തുള്ളൂ എന്ന് തമ്പി പറയുകയും ചെയ്തു. അവിടെ വെച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഇപ്പോൾ തമ്പിയുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തമ്പി ഒരിക്കലും വിചാരിക്കാതെ, താൻ ഒരിക്കലും പിടിക്കപ്പെടത്തില്ല എന്ന് വിചാരിച്ച തമ്പി ഇപ്പോൾ ശരിക്കും പെട്ടുപോയിരിക്കുകയാണ്. അപർണ കൂടി ഇനി സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.